ഹലോ, അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇടുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം എടുത്തിട്ടുള്ള വീഡിയോ എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു കുട്ടി വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അലങ്കാരപ്പണികളൊക്കെ ഞാനങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവാം കേട്ടോ. അങ്ങനെ ഓഡിറ്റോറിയത്തിനകത്തേക്ക് ചെന്നപ്പോഴത്തേക്കിനും നമ്മൾ അത്യാവശ്യം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് പേരൊക്കെ നമ്മൾ താഴത്തെ ഫ്ലോറിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയെല്ലാം പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം കയറി വന്നപ്പം എന്താണ്ട് ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നല്ല ചൂടോടുകൂടി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴേ കാശിക്കൂട്ടൻ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ അവനെയും കൊണ്ട് ഇവിടെ വന്ന് അവൻ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു. അതൊക്കെ വാങ്ങിക്കൊടുത്തു. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ കഴിച്ച് ബാക്കിയൊക്കെ അവിടെയൊക്കെ വെച്ച് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല ആളും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം അവൻ അപ്പച്ചിയും പിടിച്ചുകൊണ്ട് പോയി അപ്പച്ചിയെ കൊണ്ട് എന്തൊക്കെയോ മേടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ നമ്മുടെ ചിറ്റപ്പനും കുഞ്ഞമ്മയൊക്കെ ഇരിക്കുന്നു. നേരെ കുഞ്ഞമ്മയുടെ മടി കയറിയിരുന്ന് അവിടെ കുറച്ച് നേരം ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടും എടുത്തുകൊണ്ടും ഒക്കെ ഇരുന്നു. ആ സമയം കൊണ്ട് നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലേക്ക് വന്നു. അപ്പോഴത്തേക്കിനും അവിടെ എല്ലാവരും നമ്മുടെ ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാണ്ട് ഇത് പയ്യൻ്റെ ആങ്ങളെ കേട്ടോ, ബ്രദറാണ് നമ്മുടെ ബ്രോ. അങ്ങനെ ആ കൂട്ടത്തിൽ നമ്മുടെ ചേട്ടനെ കാണുന്നില്ല. പിന്നെ ചേട്ടനെ പോയി പെറുക്കി എടുത്തുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കിനും സ്വീകരണത്തിനുള്ള ടൈമായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ താഴേക്ക് വന്ന് പയ്യനെയും വീട്ടുകാരെയൊക്കെ സ്വീകരിക്കുക കേട്ടോ. അപ്പോൾ പയ്യന് മാലയിട്ട് കൊടുക്കുകയും ബൊക്ക കൊടുക്കുകയും അതുപോലെ ആ പയ്യൻ ബ്രദറിന് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത് അവരെല്ലാവരെയും കൂടെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അകത്തേക്ക് പോവാം കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൾക്കാർ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അവരുടെ കൂടെ നടന്ന് ദാണ്ട് അകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം അവിടെ വന്നു. അങ്ങനെ എല്ലാ ആൾക്കാർ ദാണ്ട് ഓഡിറ്റോറിയം കാണുമ്പോഴേ അറിയാമല്ലോ അത്യാവശ്യം നല്ല പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് പോകുക എന്ന് പറയുന്നത് നല്ല ടാസ്ക് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ കൂടെയൊക്കെ പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ പോയി പോയി അവസാനം ഞാൻ ഫ്രണ്ടിലൊരു സീറ്റ് കണ്ടെത്തി അവിടെ അങ്ങ് ഇരുന്ന് കേട്ടോ. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നുകൊണ്ടാട്ടോ എടുത്തത്. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴത്തേക്കിനും അവരുടേതായ രീതിയിലുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റേജിനകത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം രണ്ട് വീട്ടുകാരും അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, എന്തൊക്കെയോ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അങ്ങനെ അവരവിടെ ഇരുന്നു. അപ്പോഴത്തേനും പെൺകുട്ടി വന്നു. പിന്നെ അവരെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ ദാണ്ട് കാണുമ്പോൾ അറിയാമല്ലോ എനിക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും തന്നെ പറ്റിയില്ല. എല്ലാവരും എന്നെ കവർ ചെയ്ത് ഫ്രണ്ടിൽ തന്നെ അങ്ങ് നിന്നിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നുഴഞ്ഞ് കയറിപ്പോയി അത്യാവശ്യം പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ദാണ്ട് ഈ ഒരു വിളക്കും സംഭവമൊക്കെ കാശിക്കൂട്ടിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നും എണ്ണിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പതുക്കെ താഴേക്ക് ഇറങ്ങി. അമ്മ നോൺ വെജ് കഴിക്കില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് സദ്യ മതിയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഏതാണ്ട് ചേട്ടൻ അവിടെ സദ്യയുടെ പോർഷൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുത്തു കേട്ടോ. അപ്പോൾ സദ്യ എവിടെയെന്ന് തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അമ്മയും കൊണ്ട് പോയി സദ്യ കഴിക്കാനൊക്കെ കൊണ്ട് അമ്മയുടെ സീറ്റിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുവഴി ഇതുവഴിയൊക്കെ പോയി നമ്മൾ മേളിൽ ചടങ്ങുകളും കാര്യങ്ങളും നടക്കുകയാണ്. താഴെ അതുപോലെ തന്നെ ഫുഡും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള സ്ഥലം എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാനൊക്കെ കൊണ്ട് പോകാം കേട്ടോ. അങ്ങനെ അവസാനം സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം അമ്മയെ കൊണ്ടുപോയി അവിടെ അങ്ങ് ഫിറ്റ് ചെയ്തു കേട്ടോ. അമ്മ അവിടെ ഇരുന്നുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാനൊക്കെ കൊണ്ടിറങ്ങി. അപ്പം നമ്മൾ വെളിയിൽ കണ്ടത് ഐസ്ക്രീം. അപ്പം നമ്മൾ സദ്യ കഴിക്കുന്നതിന് മുമ്പല്ല, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തന്നെ ഐസ്ക്രീം അകത്താക്കി കേട്ടോ. പിന്നെ നേരെ വന്ന് ഫുഡ് കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു കേട്ടോ. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണുന്നത്. മട്ടൻ ബിരിയാണി ആയിരുന്നു. അപ്പം മട്ടൻ ബിരിയാണിയും പിന്നെ ചില്ലി ചിക്കനും അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഐറ്റംസ്. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് എന്താ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അവസാനം തന്നെ നമ്മുടെ പെൺകുട്ടി നമ്മളോട് യാത്ര പറയാട്ടോ. പുതിയൊരു വീട്ടിലേക്ക് പോകാനുള്ള യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളെല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം പെൺകുട്ടിക്ക് നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചയക്കുക കേട്ടോ. അപ്പം മറ്റൊരു വീട്ടിലേക്ക് അയക്കുകയാണ്. അപ്പം അവൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ അതാട്ടോ ബ്രോ, അവർ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റും കാര്യമാട്ടോ. അപ്പോൾ അതങ്ങനെ കൂടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ സി യു. അപ്പം എല്ലാവരും വീഡിയോ കാണൂ, ലൈക്ക് ചെയ്യൂ.